ചേട്ടാ, അപ്പം നമസ്കാരം, നമ്മുടെ ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം.
നമസ്കാരം.
ചേട്ടന് പ്രേക്ഷകർക്കായിട്ട് എന്താണ് ചേട്ടൻ്റെ, എങ്ങനെയാണ് ഈ ചേട്ടൻ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നത് എങ്ങനെയാണ്?
അത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് ആനയിലേക്ക് വരുന്നത്.
ആനക്കമ്പം കൊണ്ട് തന്നെ.
ആ ഞാൻ പഠിക്കുന്ന സ്കൂളിൽ ഒരു അമ്പലം ഉണ്ടായിരുന്നു. അമ്പ നമ്മുടെ ചേർത്തല, ആലപ്പുഴ ജില്ലയിൽ ചേർത്തല എന്ന് പറയുന്നത് കണ്ടമംഗലം എന്ന് പറയും.
ആ
ഞാൻ അവിടെ പഠിക്കുന്ന സ്കൂളിലൊരു അമ്പലം ഉണ്ടായിരുന്നു. അമ്പലത്തിൽ ആനകൾ വരുമായിരുന്നു. അങ്ങനെ ആനനെയൊക്കെ കണ്ടുപോയി അങ്ങനെ ഇഷ്ടം തോന്നി ആനക്കമ്പം കയറി അങ്ങനെ പോയതാണ്.
ആദ്യമായിട്ട് കൂടെ പോകുന്ന ആന ഏതായിരിക്കും?
ഞാൻ വെള്ളാപ്പള്ളി ചന്ദ്രശേഖരനാണ്. അന്ന് കറുപ്പായി മോൻ അരൂരി, പിന്നെ കറുപ്പായി മോനാണനും പിന്നെ വെട്ടക്കലുള്ള നടേശണ്ണനും അവരുടെ കൂട്ടത്തിലാണ് ഞാൻ ആദ്യം പോകുന്നത്.
അവരാണ് ഗുരു ഗുരുക്കന്മാരെന്ന്.
അവരുണ്ട്. പിന്നെ വെള്ളാപ്പള്ളിയുടെ പ്രസാദാന, അതായത് കലവൂരി ഈ ഗോവൻ എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു, ഗോവാണ്, ഗോവാന്റെ കൂട്ടത്തിൽ. അങ്ങനെ അവരുടെ ഈ രണ്ടാന അവിടെ സ്ഥിരം പറക്കി വരുമായിരുന്നു.
ആ ആ
അങ്ങനെ കമ്പം കയറി അവരുടെ രണ്ടുപേരുടെയും കൂടെയാണ് ഞാൻ ഫസ്റ്റിലെ ആനപ്പണിക്ക് ഇറങ്ങുന്നത്.
അത് ഏതാനയ്ക്ക് ഈ വെള്ളാപ്പള്ളിയിൽ നിൽക്കും?
വെള്ളാപ്പള്ളിയുടെ ആനയായിരുന്നു പ്രസാദാനയും ചന്ദ്രശേഖരനാനയും.
ആദ്യം നമ്മൾ കൂടെ പോകുന്ന ഏതാ?
ഞാൻ ഫസ്റ്റ് ഇറങ്ങുന്ന ആദ്യം വർഷം ആദ്യം തുടക്കത്തിൽ ഇറങ്ങുന്നത് പ്രസ ആ ചന്ദ്രശേഖരനാനയ്ക്കായിരുന്നു, വെള്ളാപ്പള്ളി ചന്ദ്രശേഖരൻ.
ആ വെള്ളാപ്പള്ളി ചന്ദ്രൻ. ചന്ദ്രശേഖരൻ ആനയുടെ പ്രത്യേകതകൾ എങ്ങനെയാണ്? നമ്മൾ തീറ്റവെട്ടുകാരനായിട്ടല്ലേ കൂടെ പോകുന്നത്?
ഞാൻ തീറ്റ വെട്ടും. എനിക്ക് കൂടുതൽ തേങ്ങ ഈ പറക്ക് പോകുമ്പോൾ തേങ്ങ എടുക്കണമായിരുന്നു അന്നത്തെ കാലത്ത്.
ആ ആ
അപ്പം ഞാൻ തേങ്ങ എടുക്കാൻ എനിക്ക് ചാക്ക് തരും ആശാന്മാർ. അങ്ങനെ ചാക്കിൽ തേങ്ങ പെറുക്കായിരുന്നു ആദ്യത്തെ പരിപാടി. അത് കഴിഞ്ഞാണ് പിന്നെ തീറ്റ വെട്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആദ്യമായിട്ട് പോണത്.
ഈ ചന്ദ്രശേഖരൻ ആനയുടെ പ്രത്യേകതകൾ എങ്ങനെയാണ്?
ചന്ദ്രശേഖരൻ അന്ന് അവിടങ്ങളിൽ വലിയൊരു ആനയാണ്. തിടമ്പ് കണ്ടമംഗലത്തമ്പലത്തിലൊക്കെ നടുക്ക് നിൽക്കുന്ന ഒരു ആനയാണ്, തിടമ്പെടുക്കുന്ന ആനയാണ്, അത്യാവശ്യം പേരുള്ള ഒരു ആനയാണ്.
ഏരിയായിട്ട് ആനയാണ്. ആ ആ അപ്പം നമ്മൾ ദൂരെ നിന്ന് അല്ലെങ്കിൽ നമ്മളൊരു കൂടെ നിൽക്കുന്ന ഒരാൾ എന്ന രീതിയിൽ ആനയെ നോക്കി കാണുമ്പോൾ നമ്മൾ ആശാന്മാർ നമുക്കായിട്ട് ചിലപ്പോൾ ആനയുടെ പ്രത്യേകതകൾ അല്ലെങ്കിൽ ആന ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആണെന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ
അന്ന് അന്ന് ഇത്രയും പണിയൊന്നും എന്നെ അധികം പഠിപ്പിച്ചു തന്നിട്ടില്ല.
ആ ആ
അപ്പം അന്നിങ്ങനെ നമുക്കുള്ള ജോലി എന്ന് വെച്ചാൽ ആനയെ കഴുകുമ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക, പറയ്ക്ക് പോകുമ്പോൾ ആനയെ എഴുന്നള്ളിച്ച് കിടത്തുമ്പോൾ തീറ്റയൊക്കെ കൊത്തിയിട്ട് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ അന്ന് ആദ്യം ചെല്ലുന്ന ഘട്ടത്തിൽ പഠിപ്പിച്ചിരുന്നത്. പിന്നെ ആനയെ കഴുകുന്ന തൊണ്ട് നോക്കിയെടുക്കുക, അത് ചെത്താൻ പഠിക്കുക, അതൊക്കെയാണ് തീറ്റ വെട്ടാൻ പഠിപ്പിക്കുക, ഇതൊക്കെയാണ് കഴുക്ക്, തറി നന്നാക്ക്, ഇതൊക്കെയാണ് ആദ്യമായിട്ട് നമ്മളെ പഠിപ്പിച്ചിരുന്നത്.
അപ്പം നമ്മളെ നോക്കി കാണുമ്പോൾ ഈ ആനയുടെ പ്രത്യേകതകൾ എങ്ങനെയാണ് നമുക്ക്?
ആനയെന്ന് വെച്ചാൽ നല്ലൊരു ആനയായിരുന്നു അന്ന്.
ആ സ്വഭാ സ്വഭാവ സവിശേഷ
പൊക്കത്തിൽ സ്വഭാവം ഒരു ശാന്തമായ സ്വഭാവം, പാവം പിടിച്ചൊരു ആനയായിരുന്നു ചന്ദ്രശേഖരനാണ്.
ആ ആ ആ അപ്പം നമ്മൾ എത്ര കാലത്തോളം ചന്ദ്രശേഖരൻ ആന കൂടെ ആ
ചന്ദ്രശേഖരനാനയുടെ കൂടെ എന്ന് വെച്ചാൽ അന്ന് ഈ സ്കൂളിൽ പഠിത്തമുണ്ട്.
ആ ആ പഠ- പഠിത്ത
വെക്കേഷൻ വെക്കേഷൻ സമയത്താണ് ഞങ്ങൾക്ക് അവിടെ മാർച്ചിൽ ഞങ്ങൾക്ക് പരീക്ഷയാണ്, മാർച്ച് മാസത്തിലെ പരീക്ഷ.
ആ ആ ആ
അപ്പോൾ നമുക്ക് മാർച്ച് അവസാനമാണ് അവിടെ ഉത്സവം. അപ്പോൾ പരീക്ഷയ്ക്കും പോവും. പരീക്ഷ ഇപ്പം രാവിലെ പോയി പരീക്ഷ എഴുതി ഉച്ചയാകുമ്പോൾ ഇറങ്ങി വെച്ച് ഉച്ചയ്ക്ക് പറ എവിടെയാണെന്ന് തിരക്കി പിടിച്ച് ആനയുടെ കൂടെ പോവും.
ഉം ഉം ഉം
അങ്ങനെയാണ് പഠിക്കുന്നത്. അങ്ങനെ ഇതിലേക്ക് വരാൻ ഈ ഫീൽഡിലോട്ട് കൂടുതൽ ഇറങ്ങിയത്.
ആ ആ ആ നമ്മൾ ഈ ചന്ദ്രശേഖരൻ ആനയുടെ കൂടെ എത്ര ഏ, കൊല്ലത്തോളം നിന്നാണ് അല്ലെങ്കിൽ?
ചന്ദ്രശേഖരനാനയുടെ കൂടെ സ്കൂളിൽ വരുമ്പോൾ ഈ പറയ്ക്ക് ഉത്സവ സീസണിൽ മാത്രമേ നമ്മൾ അന്ന് പണി, അന്ന് വീട്ടുകാർ വിടത്തൊന്നുമില്ലായിരുന്നു.
ആ ആ
എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും എൻ്റെ അപ്പ അച്ഛൻ്റെ പെങ്ങടെ മകനൊക്കെ കൂടി തിരക്കി പിടിച്ചു വന്നാണ് എന്നെ പിടിച്ചിട്ടൊക്കെ പോയിട്ടുണ്ട്.
അതെവിടെ വെച്ചായിരുന്നു?
അത് കണ്ടാൽ സ്കൂളിൽ വെച്ച് തന്നെ.
സ്കൂളിൽ വെച്ച്? ഏ,
ആ സ്കൂളിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് പറയാതെ കണ്ടാണ് ആനയുടെ കൂടെ പോകുന്നത്. അപ്പോൾ ആനയുടെ ഒക്കെ തിരക്കിയപ്പോൾ പറഞ്ഞ് അച്ഛനോട് പറഞ്ഞ അവൻ ആനയെ കണ്ടാമത്തെ അമ്പലത്തിൽ നിൽപ്പുണ്ട്, ആനയുടെ കൂടെ ഉണ്ട്. അപ്പോൾ അച്ഛൻ്റെ വീട് വെട്ടക്കൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്, ഞങ്ങളുടെ ചേർത്തല. അപ്പോൾ അവിടെ അച്ഛൻ്റെ വീടിൻ്റെ തെക്കുറത്താണ് ഈ ഈ രണ്ടാം പാപ്പാൻ്റെ വീട്, നടേശ്.
ആ
അപ്പോൾ എനിക്കറിയത്തില്ല അച്ഛനും പുള്ളിയൊക്കെ കൂട്ടുകാരാണെന്നുള്ള കാര്യം.
ആ ആ ആ
അപ്പോൾ അച്ഛൻ എന്നെ പിടിച്ചിട്ട് പോകാൻ വേണ്ടി വന്നപ്പോൾ പുള്ളി പറഞ്ഞ് എൻ്റെ കൂട്ടത്തിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞെങ്കിൽ കുഴപ്പമില്ല, ഉത്സവം കഴിയുമ്പോൾ അവനെ വീട്ടിലോട്ട് വിട്ടേച്ചാൽ മതി എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അങ്ങനെ പിന്നെ ഉത്സവം കഴിയുമ്പോൾ ഞാൻ തിരിച്ചു പോരും. പിന്നെ പിറ്റേ വർഷം വീണ്ടും ഉത്സവമാകുമ്പോൾ ആനയുടെ കൂടെ വരും.
വീണ്ടും ആ ആ
അപ്പോൾ കലവൂരുള്ളൊരു ഗോപാണ്ണൻ എന്ന് പറഞ്ഞൊരു ആനക്കാരനുണ്ട്.
ആ ആ
അപ്പോൾ പുള്ളി അന്ന് പ്രസാദാനയുടെ കൂടെയാണ്, പാത്താച്ചിന്നെ വിളിക്കണം വെള്ളാപ്പള്ളിയുടെ.
ഉം
പിന്നെ പ്രസാദാനയുടെ കൂടെ ചാർജ്. അങ്ങനെ ഇങ്ങനെ ഇപ്പം വെക്കേഷനിൽ വെക്കേഷനിൽ ആനയുടെ കൂടെ നിൽക്കും.
ഉം ഉം ഉം
പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴേക്കും അരൂരുള്ള ഒരു അജ്ജി എന്ന് പറഞ്ഞൊരു ആനക്കാരനുണ്ട്.
ആ ആ
അന്ന് മാരാരിക്കുളം ഉമയെന്നും പറഞ്ഞ് ഒരാന ഉണ്ടായിരുന്നു.
ആ ആ
അതും ഞാൻ കൊണ്ട് അവിടെ വരുമായിരുന്നു നമ്മുടെ വീടിൻ്റെ. അപ്പം എൻ്റെ അനിയനാണ് അതിനെ കൊണ്ടു നടക്കുന്നത്, ദിനയെന്ന് പറയും. ഇപ്പം ഭാരതിലെ കൊച്ചാനക്കാരനാണ്, കൊച്ചാന.
ചാനക്കുട്ടി.
ആ അപ്പോൾ അവനായിരുന്നു അന്ന് അതിൻ്റെ രണ്ടാം പാപ്പൻ.
ഉം ഉം ഉം
അവൻ പിന്നെ അതിന് മുമ്പ് ഈ ആനയ്ക്ക് വര ഈ പിടിയാനയ്ക്ക് വരുന്നതിന് മുമ്പ് ഒച്ചിറ മോഹൻ എന്നും പറഞ്ഞൊരു ആന ഉണ്ടായിരുന്നു.
ഉം ഉം ഉം
അപ്പോൾ ആ ആന നമ്മുടെ ഈ ഭാരതിൽ കുട്ടി ആന വീണ് മരിച്ച അരുൺ പാപ്പാൻ എന്ന് പറഞ്ഞൊരു പാപ്പാനുണ്ട്.
ആ അറിയാം അറിയാം.
അപ്പോൾ അവൻ്റെ കൂട്ടത്തിൽ ഞാൻ കൊണ്ട് അവൻ ആന അഴിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ചാൾ നിന്നിട്ടുണ്ട്.
ആ ആ ആ ആ
അങ്ങനെ അവൻ മാറിക്കഴിഞ്ഞ് അവൻ ആനയും കൊണ്ട് പോയപ്പോൾ എന്നെ ആനയും നിന്ന് മാറിക്കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വീണ്ടും അജിച്ചേട്ടൻ്റെ കൂട്ടത്തിൽ ഈ മാരാരിക്കുള്ള ഉമ്മയെന്ന് പറയണ പിടിയാനയ്ക്ക് എൻ്റെ അനിയൻ്റെ കൂട്ടത്തിലും അജിച്ചേൻ്റെ കൂട്ടത്തിലായിട്ട് ഞാൻ വന്നു.
ഉം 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 ഉം
അങ്ങനെ അവിടുന്ന് പണി പഠിക്കാൻ തുടങ്ങി.
ആ ആ നമ്മൾ ഈ പത്താം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തി, ആ, ആദ്യമായിട്ട് പത്താം ക്ലാസ്സിന് പഠിപ്പ് നിർത്തിയതിന് ശേഷം പോകുന്ന ആന ഈ പുലിയാനയായിരുന്നു.
പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ പഠിപ്പ് നിർത്തിയിട്ട് പോകുന്ന ആന ഈ ഒച്ചിറ മോഹൻ ആന എന്ന് പറഞ്ഞ അരുണിൻ്റെ കൂട്ടത്തിലാണ്.
ആ ആ ആ അതെങ്ങനെയാണ് അ- അങ്ങോട്ടേക്ക് എത്തിപ്പെടുന്നത് എങ്ങനെയാണ്?
അരുണിൻ്റെ വീടും എൻ്റെ വീടും അടുത്തടുത്താണ്.
ആ ആ
അപ്പോൾ ഇവൻ ആനയും കൊണ്ട് വന്നപ്പോഴേക്കും ഞങ്ങളുടെ വീടിൻ്റെ വായിക്ക് ഒരു അമ്പലമുണ്ട്.
ഉം
ആ അമ്പലത്തിൽ പരിപാടിക്ക് വന്നപ്പോഴേക്കും ഞാൻ അവനെ കണ്ടു. അപ്പോൾ അവൻ്റെ കൂട്ടത്തിൽ ആരും ഇല്ലായിരുന്നു അന്ന്, അവൻ ഒറ്റയ്ക്ക് ആന അഴിച്ചിട്ട് വരുന്നു.
ഉം ഉം ഉം
അപ്പോൾ അങ്ങനെ ഞാൻ അവൻ്റെ കൂട്ടത്തിൽ പോവുമായിരുന്നു.
ആ ആ ഓച്ചിറ മോഹൻ
മോഹൻ ആനയുടെ കൂടെ.
അപ്പൊ ആ ആനയുടെ പ്രത്യേകതകളും ഈ നമ്മൾ അരുൺ എന്ന് പറയുന്ന ആളുടെ കൂടെ ജോലി ചെയ്യുമ്പോഴുള്ള ആ പുള്ളിയുടെ
അന്നെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കുറച്ച് ദിവസത്തേക്ക് നിന്നിങ്ങനെ നിൽക്കുകയല്ലേ, സ്ഥിരമായിട്ട് അങ്ങനെ ഒരാനയുടെ കൂടെ അങ്ങനെ പോകുന്നില്ലായിരുന്നു.
ആ ആ
പിന്നെ അവൻ്റെ കൂടെ കുറച്ച് നാൾ നിന്നതിന് ശേഷം ആന അവൻ മാറി.
ആ ആ
പിന്നെ ഞങ്ങൾ ഞാനും ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോയായിരുന്നു.
ആ ആ
പണി നിർത്തിപ്പോയിട്ട് വീണ്ടും ഞാൻ വേറെ പണിക്കൊക്കെ പോയിട്ട് പിന്നെ രണ്ടാമത് വരുന്നത് പിന്നെ ഈ ഉമ്മയുടെ കൂട്ടത്തിലാണ്, മാരാരിക്കുളെ.
ഉം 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 ഉം.
ഉമ്മയുടെ കൂട്ടത്തിൽ വന്ന് ഉമ്മയുടെ കൂട്ടത്തിൽ നിന്ന് ഞാൻ നേരെ മാരാരിക്കുളം അമ്പലത്തിൽ ചെന്ന് ഇപ്പോൾ കുളമാക്കിൽ പാർത്ഥസാരഥി ആന കയറുന്ന രജിയണ്ണൻ്റെ കൂട്ടത്തിൽ, അന്ന് രജിയണ്ണൻ രാമൻകുട്ടി ആന എന്ന് പറഞ്ഞ് വെള്ളാപ്പള്ളിക്കാരുടെ ഒരാന ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ രാമൻകുട്ടി ആനയ്ക്ക് രജിയൻ്റെ കൂട്ടത്തിൽ ഇരുന്നു.
ആ ആ
രജിയൻ്റെ കൂട്ടത്തിൽ ഇരുന്ന് പൂത്തോട്ടിലുള്ള ധർമാണ്ണൻ എന്ന് പറഞ്ഞ ഒരാനക്കാരുണ്ട് രണ്ടാമനായിട്ട്, ഞാൻ മൂന്നാമനായിട്ട് തീറ്റ വിടാൻ.
ഉം ഉം.
അങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ നിന്നാണ് ഞാൻ പിന്നെ കാര്യങ്ങൾ പഠിപ്പി പഠിക്കാൻ തുടങ്ങിയത്
കാര്യങ്ങളായിട്ട് പഠിച്ചു തുടങ്ങിയത് ആ ആനയുടെ കൂടെ.
ആ ആനയുടെ കൂടെ. പിന്നെ ഞാൻ അതിനെ ധർമാണ്ണൻ എനിക്ക് ആന വഴിയാക്കി തന്നു.
ആ ആ
അങ്ങനെ ഞാൻ രാമൻകുട്ടി ആനേനെ കൊണ്ടു നടക്കാനൊക്കെ പഠിച്ചു, പണിയിപ്പിക്കാനൊക്കെ മേളിൽ കയറി നിന്ന് കാലനക്കാനും അതും ഇതുമൊക്കെ അങ്ങനെ പഠിച്ചു പഠിച്ചു.
ആ. ഈ രാമൻകുട്ടി ആനയുടെ പ്രത്യേകതകൾ എങ്ങനെയാണ്?
രാമൻകുട്ടി ആനെന്ന് വെച്ചാൽ നല്ലൊരു നാടനാനയാണ്.
ഉം ഉം ഉം.
ഏത് സദസ്സിലും കൊണ്ടൊക്കെ നിർത്താരും കുറ്റം പറയില്ല, കൊമ്പിനും നല്ല ശരീരമുണ്ട്, അത്യാവശ്യം നല്ല നല്ല പുറങ്ങൾക്കൊക്കെ പോകുന്ന ഒരു ആനയായിരുന്നു അന്നത്തെ കാലത്ത്.
ആ ആ.
വെള്ളാപ്പള്ളി രാമൻകുട്ടി ആന എന്ന് പറഞ്ഞാൽ രാമൻകുട്ടി ആനയും ഇല്ലാത്തൊരു ഉത്സവം വളരെ കുറവാണ്. എന്ന് വെച്ചാൽ ആ ഏരിയയിൽ അന്ന് ഇപ്പോൾ മാരാരിക്കുളം അമ്പലത്തിൽ, കണിച്ചുകുളങ്ങര അമ്പലത്തിൽ, പിന്നെ ഈ പുതിയകാവ്, പിന്നെ വയലാറ് കവല, അങ്ങനെ തുറവൂർ അമ്പലത്തിൽ, ഇതൊക്കെ അന്ന കാല അന്നത്തെ കാലഘട്ടത്തിൽ രജിയണ്ണൻ്റെ ചുമതലയിൽ, ഇപ്പോൾ കുളമാക്കിൽ പാർത്ഥസാരഥി കയറുന്ന കയറുന്ന രജിയൻ്റെ ചുമതലയിൽ അന്ന് ഇഷ്ടംപോലെ പരിപാടികൾ എടുത്തോണ്ടിരിക്കുന്ന സമയമാണ്.
ഉം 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 ഉം. അപ്പൊ നമ്മള്
ആ ആനയെന്ന് വെച്ചാൽ വേറെ പ്രത്യേകത വെച്ചാൽ നമ്മൾ ആ ആനയുടെ കൂട്ടത്തിൽ നിന്നാണ് ആനേനെ കൈകാര്യം ചെയ്യാനും കൂടുതലും പഠിച്ചത്.
ഒരു ആനയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിച്ചത് ആനയാണ്.
ആ പഠിച്ചത് ആ ആനയമ്മിൽ നിന്നാണ്.
ഉം
എന്ന് വെച്ചാൽ ചേർത്തല ഞങ്ങളുടെ ആ ഏരിയയിൽ എല്ലാവരും കൊണ്ടു നടന്നിട്ടുള്ള ഒരു ആനയാണ്.
ഉം ഉം ഉം. അത്രയ്ക്ക് അതിന്റെ സ്വഭാവ സവിശേഷതകൾ നോക്കുമ്പോ അത്രയ്ക്ക് പാവം പിടിച്ച ഒരു ആനയാണ്.
സ്വഭാവം പാവമൊന്നും തീർത്തു പറയാൻ, എന്നാലും ആനയുടേതായ ഒരു രീതികളൊക്കെ അതിനുണ്ട്.
ആ ആ.
എന്നാലും നല്ലൊരു ആനയായിരുന്നു. ഞങ്ങളെല്ലാവരും അതിനെ നല്ല രീതിയിൽ കൊണ്ടുനടന്നു. ഞങ്ങളൊക്കെ ഞാനൊക്കെ ഇന്ന് ഇവിടം വരെ എത്താൻ തന്നെ കാരണം ആ രാമൻകുട്ടി ആനയുടെ കൂടെ നിന്ന് അതിനെ കൈകാര്യം ചെയ്ത പണി പഠിച്ചെടുക്കാൻ പറ്റിയത്.
ഉം ഉം ഉം. പണ്ടത്തെ ആ ഒരു പണിയിലെ ഒരു പഠന രീതി എങ്ങനെയാണ്?
പണ്ടത്തെ പഠന രീതി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലല്ല.
ആ.
ഇന്നിപ്പം ഇന്ന് വന്നിട്ട് നാളെ ആനക്കാരെന്ന് പറഞ്ഞ് നടക്കുന്ന പിള്ളേരുണ്ട്.
ഉം
നമ്മളങ്ങനെയല്ല. നമുക്ക് അന്നൊരു വടിക്കമ്പ് പോലും നമ്മുടെ കയ്യിൽ എടുക്കാൻ പറ്റില്ല. നമ്മുടെ ആശാന്മാരുടെ കൂടെ നിൽക്കുമ്പോൾ അവരൊരു തീറ്റ അവിടെ ഒരു കത്താൾ തന്നിട്ടുണ്ട്.
ഉം
നമ്മുടെ മെയിൻ ആയുധം അതാണ്, തീറ്റ ഉണ്ടാക്കുക, ആനയെ കഴുകി കൊടുക്കുക, ആനയുടെ തറികൾ വൃത്തിയാക്കുക.
ഉം ഉം
തറികൾ ഞാനൊക്കെ കൊതിച്ചിട്ടുണ്ടെന്ന് ആനയുടെ മേലേക്ക് കയറാൻ കേറ്റില്ലായിരുന്നു.
ഉം ഉം
അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
എത്ര നാൾക്ക് ശേഷമായിരിക്കും നമ്മൾ ഈ രാമൻകുട്ടി ആനയുടെ കൂടെ?
രാമൻകുട്ടി ആനനെ കൈകാര്യം ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഈ രജിയണ്ണൻ്റെ ചുമതല നിൽക്കുമ്പോൾ രജിയണ്ണനും പൂത്തോട്ട ധർമ്മാണ്ണനും കൂടി നിൽക്കുമ്പോഴാണ് ഞാൻ എനിക്ക് രജിയണ്ണൻ എപ്പോഴും ആനയെടുത്ത് അങ്ങനെ വരത്തില്ല, ഞങ്ങൾ രണ്ടുപേരുള്ളതുകൊണ്ട്.
ആ ആ ഉം.
അപ്പോൾ രജിയണ്ണൻ പരിപാടി സ്ഥലത്ത് വരും, പിന്നെ മിക്ക ഇടവിട്ട് ഇടവിട്ടൊക്കെ വരുവത്തുള്ളൂ. അണ്ണൻ എന്നാലും രണ്ട് മൂന്ന് ആനയൊക്കെ ചുമതലയുള്ള സമയങ്ങളാണ് ആ സമയത്ത് രജിയണ്ണൻ.
ഉം.
അന്ന് കുളമാക്കിലേതോ ഉണ്ണികൃഷ്ണ ആനക്കൊക്കെ ആ ഉണ്ണികൃഷ്ണ ആന അണ്ണന് ചുമതലയുണ്ട്. അപ്പം രജിയണ്ണൻ അങ്ങോട്ടും പോകും ഇങ്ങോട്ടും വരും. ഇത് രണ്ടും ഞങ്ങളാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്.
ആ ആ. നമ്മൾ ഈ കാര്യങ്ങൾ നമ്മൾ കൊതിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എത്ര നാൾ കഴിഞ്ഞിട്ടായിരിക്കും ഒരു ആനയിലേക്ക് നമ്മൾ
ഞാൻ എനിക്കധികം നാൾ ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ല.
ആ
രാമൻകുട്ടി ആനെന്ന് വെച്ചാൽ നമ്മൾ അതുപോലെ ഇപ്പൊ
കണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് അതിന്റെ ഏകദേശം രൂപങ്ങളെങ്കിലും അറിയാം.
ആ അറിയായിരുന്നു. പിന്നെ അതിനെയാണ് ഞാൻ ഫസ്റ്റില് കൊണ്ടു നടക്കുന്നത്.
ഉം ഉം.
അതിനെ വഴിയാക്കി തരുന്നത് പൂത്തോട്ട ധർമാണ്ണനാണ്.
അപ്പൊ അതിനെ നമ്മൾ കൊണ്ട് നടക്കുമ്പോൾ അതിന്റെ രീതി നമ്മൾ കുറച്ചുകൂടി മനസ്സിലാക്കാൻ പറ്റും ആനയുടെ സ്വഭാവവും.
ആ അതിനെന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് വേറെ ഉപദ്രവമൊന്നുമില്ല.
ആ ആ. നമ്മൾ എന്നാലും നമ്മൾ നോക്കി കാണുമ്പോൾ അവന്റെ സ്വഭാവ സവിശേഷ രീതികൾ.
സ്വഭാവം എന്ന് വെച്ചെന്നാൽ അങ്ങനെ പറയത്തക്ക രീതിയിലുള്ള അലമ്പും വഴക്കമുള്ള ഒരു ആനക്കുട്ടിയല്ല അത്.
ആ ആ. എന്നാലും എഴുന്നള്ളിപ്പിച്ചിരിക്കാൻ.
എന്നുവെച്ചാൽ പ്രായത്തിലുണ്ട്.
ആ.
പിന്നെ ആലപ്പുഴ ജില്ലയിലുള്ളപ്പെട്ട ഒരുമാതിരിപ്പെട്ട നല്ല നല്ല ആനക്കാരെല്ലാവരും കയറിയിട്ടുള്ള ഒരു ആനയാണത്.
ഉം ഉം.
കെട്ടി അതിന് അതുപോലെ നാടൻ ആനയാണ്, നല്ലൊരു ആനയാണ്.
ഉം ഉം.
നമുക്ക് ഇപ്പോൾ എവിടെ കൊണ്ടുവന്നാലും രാമൻകുട്ടി ആനയെന്ന് പറഞ്ഞാൽ അന്ന് നല്ല നാടൻ ആന, ഇടനീളം കൊമ്പ് കനമൊക്കെ ഉള്ള നല്ലൊരു ആനയാണ്.
ഉം ഉം ഉം. അതിനൊരു വിലയുണ്ട്.
അതിനതിൻ്റെ ഇപ്പം ഞങ്ങൾ തുറവൂർ അമ്പലത്തിലൊക്കെ എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ വലിയ വലിയ ആനകൾ വന്ന് പരിപാടി എടുത്ത് വിട്ടുള്ളതാണ്. തുറവൂർ വടക്കണ പരിപാടി. ഇപ്പോൾ പിന്നെ പാമ്പാടി രാജൻ അങ്ങനെയൊക്കെയുള്ള തിരുവമ്പാടി ആന അങ്ങനെയുള്ള പേര് പേരെടുത്തുള്ള ആനകൾ അവിടെ ആ സദസ്സിൽ ഈ ആന എപ്പോഴും അവിടെ പരിപാടി ഉണ്ടായിരുന്നു. ആ ആന ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഈ ആനക്ക് അവിടെ ഞാൻ അവിടെ രജിയൻ്റെ കൂട്ടത്തിൽ നിന്നിട്ടുണ്ട് ആനയുടെ കൂടെ.
ഉം ഉം. അപ്പം നമ്മൾ ആനയെ കൈകാര്യം ചെയ്ത് എത്ര കൊല്ലത്തോളം ആനയുടെ കൂടെ നമ്മൾ?
ആ ആനയുടെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ ഈ ഓച്ചിറാമോഹൻ ആന കൂറ്റുവേലി കുഞ്ഞോനെ അഴിച്ചായിരുന്നു.
ആ ആ ആ.
കുഞ്ഞോനെ അഴിച്ച് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുക.
അങ്ങോട്ട്.
അന്ന് പൈ നമ്മൾ പണി പഠിച്ച് നടക്കുന്ന സമയമാണ്. ഒരാന കാണുമ്പോൾ ഇഷ്ടം തോന്നുമ്പോൾ ആ ആനക്കാരൻ ഇവരുടെ എൻ്റെ കൂടെ വന്നാന്ന് ചോദിക്കുമ്പോൾ അണ്ണാ ഞാനും വരികയാണ് ഇതിന്മേന്ന് മാറി അങ്ങോട്ട് പോകും.
ആ
തിരിച്ച് ഞാൻ വീണ്ടും കറങ്ങി തിരിച്ച് എവിടെ പോയാലും ഈ ഈ രാമൻകുട്ടി ആന എടുത്തതിന് വരുമായിരുന്നു.
ആ ആ. അതിനുള്ള സ്വാതന്ത്ര്യം നമുക്ക് അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. രജിയണ്ണ അങ്ങനെ നമ്മളെ കണ്ടേക്കണം.
ഉം ഉം ഉം. പിന്നെ നമ്മൾ ഈ ഒരു ആനയുടെ ചെറിയ ഇപ്പം നമ്മൾ രാമൻകുട്ടി ആനയുടെ കാര്യങ്ങൾ ചെയ്ത് തുടങ്ങി നമ്മൾ പണിയിൽ പണി പഠിച്ച് അതിൻ്റെ ഒരു ഏകദേശ രൂപം എത്തിയതിന് ശേഷം പിന്നെ നമ്മൾ മാറി ഒരു ആനയിലേക്ക് പോകുന്ന ഏതാണ്?
രാമൻകുട്ടി ആനയിൽ മാറി ഞാൻ കുറച്ച് നാൾ പിന്നെ പിന്നെ വീട്ടിൽ ഇരുന്ന് പിന്നെ കുറച്ച് അത് കഴിഞ്ഞപ്പോഴാണ് ഈ ഗോപൻ, അതായത് രജി അണ്ണൻ്റെ ആശാൻ, ഈ കലവൂരുള്ള ഗോപണ്ണൻ pallathamkulangara induchoodan എന്ന് പറഞ്ഞൊരു ആനയും കൊണ്ട് വന്നായിരുന്നു.
ഉം. ആ ആ. ഉം ഉം.
അപ്പം ഞാൻ വീടിൻ്റെ അവിടെ നിൽക്കുമ്പോൾ ഈ ആന വഴിയടിച്ച് വരുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഗോപാണ്ണൻ ഒറ്റയ്ക്കുള്ളൂ.
ഉം ഉം.
അപ്പോൾ ഞാൻ ഗോപൻ ഗോപാണ്ണനോട് ചോദിച്ചടാ നീ എവിടെയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അണ്ണാ ഞാൻ ഇവിടെ ഇരിക്കുക. ഞാൻ ഒറ്റ ഞാൻ ചോദിച്ചു അണ്ണാ ഇത് എങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വൈപ്പിനിലേക്ക് പറവൂർക്ക് പോവാന്ന് പറഞ്ഞു ആനയും കൊണ്ട്.
ഉം ഉം.
അപ്പം ഞാൻ നേരെ പുള്ളിയുടെ കൂട്ടത്തിൽ ചോദിച്ചു, അണ്ണാ ഞങ്ങൾക്ക് ഞാനും വരാം, അണ്ണ ഒറ്റയ്ക്കുള്ളെങ്കിൽ ഞാനും കൂടി വരാമെന്ന് പറഞ്ഞു.
ആ ആ.
അങ്ങനെയാണ് ഞാൻ ഇന്ദുചൂടൻ ആനയ്ക്ക് പോണത് പള്ളത്താങ്കുളങ്ങര.
ഉം ഉം. ഈ pallathamkulangara induchoodan ആനയുടെ കൂട്ടത്തിലൊരാളായിട്ടായിരിക്കും ആണ്.
അന്ന് പുള്ളി ഒറ്റയ്ക്കേ ഉള്ളൂ, ഞങ്ങൾ രണ്ടാളുള്ളൂ. മൂ
അത് നമ്മ ആ പരിപാടിയോടെ നിർത്തിയോ അതേ വീണ്ടും അതിൽ തന്നെ?
അല്ല അതിൽ തന്നെ ഞാൻ നിന്നു, ഞാൻ അതിൻ്റെ കൂടെ നിന്നു. പള്ളത്താങ്കുളങ്ങര അമ്പലത്തിൽ ആനയായിരുന്നു.
ആ ആ.
അപ്പം ഞാൻ അവിടെ ചെന്ന് ആനയുടെ കൂടെ നിന്നു. കുറേ നാളങ്ങനെ അതിൻ്റെ കൂടെ പണിയൊക്കെ എടുത്ത് ആന എനിക്ക് പുള്ളി വഴിയാക്കി തന്നു. ഞാൻ അത്യാവശ്യം അണ്ണൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ തറി മാറ്റി കെട്ടിയും വെള്ളം കൊടുക്കുകയും അഴിച്ച് അങ്ങോട്ട് വെള്ളം വഴിയടിച്ച് വഴി.
ആ ആ ആ.
അപ്പം അണ്ണനുള്ളപ്പോൾ ഞാൻ വഴിയടിക്കും, പിന്നെ മേലിരുന്ന് കാലണിക്കൊക്കെ കൊണ്ടുപോകും തീറ്റ എടുക്കാനായിട്ടൊക്കെ.
ഉം ഉം ഉം. അപ്പൊ ആ ആനയുടെ പ്രത്യേകതകൾ എങ്ങനെയാണ് നമ്മൾ നോക്കി കാണുന്നത്?
ആന അത്യാവശ്യം ഇച്ചിരി ഓ ഇച്ചിരി സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ആനയാണ്.
കുഴപ്പം പിടിച്ച ആനയാണ്.
നമ്മളിപ്പോൾ ഒരു ആന വഴക്കാണെന്ന് പറഞ്ഞൊരു കാര്യമില്ലല്ലേ.
ഉം ഉം
അപ്പം അത്യാവശ്യം അതിൻ്റേതായ സ്വഭാവ രീതികൾക്ക് എല്ലാ ആനയും ഒരുപോലെ ആവില്ലല്ലോ.
ഉം ഉം ഉം.
അപ്പം അതിൻ്റേതായ ഓരോ ആനക്ക് ഓരോ രീതിയാണ്. ആ രീതി അനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ പഠിക്കണം.
ഉം ഉം ഉം. അപ്പൊ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ അവനിൽ കണ്ടിരിക്കുന്ന പ്രത്യേകതകൾ എന്തായി?
ആന പ്രത്യേകിച്ച് അങ്ങനെ എൻ്റെ കയ്യിൽ നിന്നും ഗോവാൻ്റെ കയ്യിൽ നിന്നും ഒന്നും കാണിച്ചതായിട്ട് എൻ്റെ കയ്യിൽ അറിവിലില്ല.
ആ ആ.
നമ്മ എനിക്ക് വിശ്വാസമായിട്ട് ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ആ ആ. ആനയുടെ പ്രത്യേകതകൾ സ്വഭാവത്തിലായാലും അല്ലെങ്കിൽ പ്രത്യേക രീതികൾ കാണുമല്ലോ ആനയ്ക്ക്, ഇന്നത് ഇന്നതുപോലെ ചെയ്യണം, ഇന്ന ഇന്ന കാര്യങ്ങൾ.
അങ്ങനെ പ്രത്യേക രീതിയൊന്നും ഞാൻ അതിൽ നിന്നും കണ്ടിട്ടില്ല.
ഇല്ല. ഉം ഉം.
എന്താ വെച്ച് കഴിഞ്ഞാൽ ആന എല്ലാവർക്കും ഇച്ചിരി പേടിയുള്ള ആനയാണ്. എന്നാലും ആനയുടെ ഞാൻ എൻ്റെ കൂടെ നിന്നിട്ട് ഗോപാണം പറയുന്ന രീതിക്ക് ഞാൻ കൈകാര്യം ചെയ്യുള്ളായിരുന്നു.
ഉം ഉം.
എന്നുവെച്ചാൽ അണ്ണൻ്റെ രീതി, അണ്ണൻ കയറുന്നൊരു ആന അണ്ണൻ എന്നെ കൂട്ടത്തിൽ നിർത്തുമ്പോൾ അണ്ണൻ പറഞ്ഞ കേട്ട് വേണം നമ്മൾ പണിയെടുക്കാൻ, അല്ല നമ്മുടെ ഇഷ്ടത്തിന് പണിയെടുത്താൽ ആ പണി ശരിയാവില്ല.
ഉം ഉം ഉം.
അപ്പം ഞാനെപ്പോഴും എൻ്റെ ആശാന്മാർ പറയണ കേട്ട് അണ്ണൻ പറയണ പോലെ ചെയ്യുക.
ഉം.
അപ്പം നമുക്ക് ശരീര സേഫ്റ്റി ഉണ്ടാവും. ആന അതുപോലെ നമുക്ക് നമുക്ക് കൂടുതലും നല്ല രീതിയിൽ ആന നമ്മുടെ കയ്യിൽ ഒതുങ്ങാൻ വേണ്ടിയാണ് അവരത് പറഞ്ഞു തരുന്നത്.
ഉം.
അത് മനസ്സിലാക്കി നമ്മൾ ചെയ്യുക, അത്രേ ഉള്ളൂ.
ഉം ഉം. നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ആശാൻ എന്ന് നമുക്ക് മനസ്സിൽ തട്ടി പറയാൻ പറ്റുന്ന ആരെ?
ആശാനെന്ന് പറഞ്ഞാൽ ഇവരെല്ലാം എൻ്റെ ആശാന്മാരാണ്. നമുക്ക് ആരെയും അങ്ങനെ
ഒരാളായിട്ട് കാണത്തില്ല.
ഒരാളായിട്ട് കാണത്തില്ല. എന്നെ ആദ്യമായിട്ട് എന്നെ ആനപ്പണിക്ക് കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ പാലാ കുട്ടിശങ്കരനാന കയറുന്ന കുട്ടൻചേട്ടൻ്റെ അളിയൻ മോഹനാണ്. കറുപ്പായി മോഹൻ എന്നാണ് ഞങ്ങളുടെ അവിടെയൊക്കെ എല്ലാവരും അറിയപ്പെടുന്നത്.
ഉം ഉം.
പുള്ളിയാണ് ഈ ഫീൽഡിലേക്ക് എന്നെ ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്. ഒരു വെട്ടുകത്തിയാണേലും ഒരു വടിക്കമ്പാണേലും എനിക്കെടുത്ത് തരുന്നത് പുള്ളിയാണ്.
ഉം ഉം.
പിന്നെ ആ പലരുടെയും കൂടെ നിന്ന് പണി ഇപ്പോൾ ഒരാളുടെ കൂടെ നിന്ന് ഈ പണി പഠിച്ച് തീരൂല്ല.
ഉം.
എല്ലാവരും ഈ പഠിപ്പിച്ച് തരുന്നവരെല്ലാം നമുക്ക് ആശാന്മാരാണ്.
ഉം ഉം.
അതുകൊണ്ട് നമുക്ക് ഇന്ന ആരെയും വേർതിരിച്ച് കാണാൻ പറ്റില്ല.
നമ്മൾ ഈ എല്ലാരെയും മനസ്സാൽ ഒരു ആനയിലേക്ക് നമ്മൾ പുതിയതായിട്ട് കയറുന്ന സമയത്ത് എല്ലാരെയും മനസ് മനസ്സിൽ ഓർത്തുകൊണ്ട്.
ആ അത് അത്രേ ഉള്ളൂ.
ഉം.
ഞാൻ ഇപ്പോഴും ഏത് ആന അഴിച്ചാലും ഇപ്പം ഞാൻ നിന്നിട്ടുള്ള ആനക്കാരിൽ ഞാൻ ഇടയ്ക്ക് അവരെ വല്ലയിടത്തും വെച്ച് കാണും. പിന്നെ ആനയുടേതായ എന്തെങ്കിലും അറിവ് കുറവുകളുണ്ടെങ്കിൽ നമുക്കിപ്പോഴും അതിനകത്ത് എനിക്ക് എന്നെ സംബന്ധിച്ചൊരു നാണക്കേടില്ല. ഞാനിപ്പോൾ രജിയെന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്.
ഉം ഉം.
പിന്നെ കുട്ടൻ ചേട്ടനെ കണ്ടാൽ കുട്ടൻ ചേട്ടനോട് ചോദിക്കും.
ഉം
അതായത് പല കുട്ടിശങ്കരനാണ് കാരണം അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ ഞാൻ നിന്നിട്ടുള്ളതാണ്. അപ്പോൾ അവരെന്ന് നമ്മുടെ ഗുരുസ്ഥാനത്ത് നമ്മൾ കാണാറുള്ളൂ.
ഉം ഉം.
പിന്നെ ഇപ്പം ഈ ആന നേരത്തെ കയറിയത് എൻ്റെ ആശാൻ തന്നെയാണ്, വൈപ്പിൻ ഷാജി എന്ന് പറയും.
ഉം ഉം.
അപ്പോൾ ഈ ആനയുടെ കാര്യങ്ങളൊക്കെ എനിക്ക് ആശാൻ പറഞ്ഞ് ഷായി പാപ്പ പറഞ്ഞു തന്നെ. ഷായി പാപ്പയുടെ കൂടെ വന്ന് കഴിഞ്ഞാണ് ഞാൻ മെല്ലെ ഇറങ്ങിയിട്ട് വീണ്ടും കുട്ടഞ്ചേൻ്റെ കൂടെ വന്നിട്ടാണ് ഞാൻ ഓരോ ആന ചുമതല കയറാൻ തുടങ്ങിയത്.
ഉം ഉം.
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതലൊരു വഴിത്തിരിവെന്ന് വെച്ചാൽ ഷാജി പാപ്പ എനിക്ക് കുറേ കാര്യങ്ങൾ ആനയെ പഠിപ്പിച്ചു തന്നു. പാപ്പ ആനകളെ കൈകാര്യം ചെയ്യണ രീതികൾ പാപ്പയുടെ കൂടെ നിന്നിട്ട് പറഞ്ഞു തന്നു.
ആ ആ ആ.
ഇപ്പം ആന ഇന്ന രീതിയിലൊരു സ്വഭാവം കാണിച്ചാൽ പാപ്പയോട് ഞാൻ വിളിച്ചു ചോദിക്കുമായിരുന്നു. അപ്പോൾ പാപ്പ പറഞ്ഞും തരാറുണ്ട്, ആന ഇന്ന പോലെ പിടിച്ച് കൈകാര്യം ചെയ്യണം എന്ന് പറയും.
ആ ആ.
അതൊക്കെ നമുക്ക് അവരൊരു ഗുരുക്കളായതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞു തന്ന അറിവുകളാണ്.
ഉം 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 ഉം.
ഇപ്പം എല്ലാവരും നമുക്ക് ഗുരുക്കൾ തന്നെയാണ്
ഒരു ചെറിയൊരു അറി- അറിവ് പറഞ്ഞു നമുക്കറിയാൻ അറിഞ്ഞൂടാത്ത എന്ത് കാര്യം പറഞ്ഞു തരുന്ന ഒരാളും ഗുരുവായിട്ടാണ് നമ്മൾ കാണുന്നത്.
കാണുന്നത്. അതുകൊണ്ട് ഇന്ന് വരെ ഒരു കുഴപ്പമില്ലാതെ നമ്മുടെ പണി കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്.
ഉം ഉം ഉം. നമ്മളൊരു ഒന്നാം ആ, ആനക്കാരനായിട്ട് അല്ലെങ്കിൽ ഒരു രണ്ടാമനായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യുന്ന ആന ഏതായിരിക്കും?
ഞാൻ ആദ്യമായിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആലപ്പുഴ ഞാൻ പറഞ്ഞില്ല, ഏറ്റവും കൂടുതൽ ഞാൻ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ആന രാമൻകുട്ടി ആനയാണ്.
ഉം
അതിപ്പോൾ കുഞ്ഞുവണ്ണൻ്റെ ചുമതല, കൂറ്റുവേൽ കുഞ്ഞുവണ്ണൻ അഴിക്കുമ്പോൾ കുഞ്ഞുവണ്ണൻ്റെ ചുമതലയിൽ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട് രണ്ടാമനായിട്ട്, വേറൊരു പയ്യനെയും കൂടി വെച്ചിട്ട്.
ഉം ഉം ഉം.
ഞാൻ തെളിഞ്ഞത് ആ ആനയമ്മ നിന്നാ. നമ്മളെവിടെയും പറയും, ഞാനെന്നല്ല ആലപ്പുഴ ജില്ലയിലുള്ള ആനക്കാർക്ക് മൊത്തം എല്ലാ മിക്ക ആൾക്കാരും കയറി കൊണ്ടുനടന്നൊരു നാടൻ ആനയായിരുന്നു.
ഉം ഉം. ആ ആ ആ.